മലയാളികൾക്ക് ആനകളോടുള്ള ബന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആനക്കമ്പം മൂത്ത മലയാളികൾക്കിടയിൽ ആനപ്രേമി സംഘങ്ങൾ തന്നെയുണ്ട്. പല ഗജരാജാക്കന്മാർക്കും വലിയ ആരാധക വൃന്ദം ഈ നാട്ടിലുണ്ട്. നാട്ടാനകൾക്ക് മാത്രമല്ല, കൊലയാളികളായ പല കാട്ടാനകൾക്കും മലയാളികൾക്കിടയിൽ ആരാധകരുണ്ട്. അരിക്കൊമ്പനും ചക്കക്കൊമ്പനും പടയപ്പയുമൊക്കെ പല മലയാളികളുടെയും ആരാധനാ പാത്രങ്ങളാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആനകളോട് ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടെങ്കിലും ആനകളെ മലയാളികളോളം ഹൃദയത്തിലേന്തുന്ന ജനത വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. നിരവധി മനുഷ്യരെ നിലത്തടിച്ചും ചവിട്ടിയരച്ചും കൊന്നിട്ടും അവയെ വെറുക്കാത്തതിന് കാരണം ആ ഹൃദയബന്ധമാണ് താനും. എന്നാൽ ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് സിംബാബ്വെ എന്ന രാജ്യത്തെ അവസ്ഥ. ആനകളെ കൊന്ന് അവയുടെ മാംസം ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകാനൊരുങ്ങുകയാണ് ഈ രാജ്യം. കേൾക്കുമ്പോൾ തന്നെ അമ്പരപ്പും അത്ഭുതവും അറപ്പും അമർഷവുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉയരുന്നില്ലേ? എന്തിനാണ് ഒരു സർക്കാർ തന്നെ ഇത്തരമൊരു തീരുമാനം എടുത്തത് എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉയരുന്നില്ലേ? മനുഷ്യരെ ക്രൂരമായി വേട്ടയാടുന്ന തെരുവ് നായ്ക്കളെയും കാട്ടുപന്നികളെയും പോലും കൊല്ലാൻ നിയന്ത്രണമുള്ളൊരു നാട്ടിൽ നിന്നാണ് നാം സിംബാബ്വെയുടെ പുതിയ തീരുമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്നോർക്കണം. ഇനി നമുക്ക് സിംബാബ്വെയിലെ ആനകളുടെ അവസ്ഥ എന്തെന്നൊന്ന് അറിഞ്ഞു വരാം. ഇത് സിംബാബ്വെയിലെ Save Valley Conservancy Game Reserve. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്തായാണ് ഈ സംരക്ഷിത വനമേഖല സ്ഥിതി ചെയ്യുന്നത്. Zimbabwe Parks and Wildlife Management Authority പ്രകാരം ഇവിടെ നിലവിൽ ഏകദേശം 2550 ആനകളുണ്ട്. 2500 ആനകൾ ഒരു പ്രശ്നമാണോ എന്ന് ചോദിക്കാൻ വരട്ടെ. സേവ് വാലി കൺസർവൻസി ഗെയിം റിസർവിന്റെ പരിസ്ഥിതി വാഹക ശേഷി എത്രയെന്നറിഞ്ഞാൽ മാത്രമേ ഇതെത്ര കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാകൂ. 800 ആനകളാണ് ഈ കാടിന്റെ പാരിസ്ഥിതിക വാഹകശേഷി. 800-നേക്കാൾ എത്രയോ വളരെ കൂടുതലാണ് 2550 എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ സാഹചര്യം സുസ്ഥിരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതോറിറ്റി പുതിയ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ആനകളുടെ ഈ ബാഹുല്യം ആവാസ വ്യവസ്ഥയിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും മനുഷ്യ വന്യജീവി സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അതോറിറ്റി ചൂണ്ടിക്കാട്ടുന്നു. ഒന്നോ രണ്ടോ ആന കാടിറങ്ങി വന്നാൽ കേരളത്തിലെ വനാതിർത്തി പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന പുകില് നമുക്കറിയാം. നമ്മുടെ കാടുകളിൽ ആനകൾ അത്ര കൂടുതലല്ല എന്നോർക്കണം. എന്നിട്ടും കാടിറങ്ങി വരുന്ന ആനകൾ ജനവാസ മേഖലയിൽ മനുഷ്യരുടെ ജീവനും സ്വത്തിനും നഷ്ടമുണ്ടാക്കാറുണ്ട്. അപ്പോൾ നൂറുകണക്കിന് ആനകൾ തിങ്ങി ഞെരുങ്ങി കഴിയുന്ന ഒരു കാടും അതിനോട് ചേർന്നുള്ള ജനവാസ മേഖലയും നേരിടുന്ന പ്രശ്നങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. ആനകളുടെ എണ്ണം ക്രമാതീതമായി പെരുകുന്നതിന് പരിഹാരമായാണ് ആനകളെ കൊന്ന് മാംസം പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ സിംബാബ്വെ തീരുമാനിച്ചിരിക്കുന്നത്. സേവ് വാലി കൺസർവൻസി ഗെയിം റിസർവിൽ 50ഓളം ആനകളെയാണ് ആദ്യഘട്ടത്തിൽ കൊലപ്പെടുത്തുക. Zimbabwe Parks and Wildlife അതോറിറ്റിയെ ഉദ്ധരിച്ച് AFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബോട്സ്വാന കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള രാജ്യമാണ് സിംബാബ്വെ. ആനകളുടെ ക്രമാതീത വർധനവിൽ പൊറുതിമുട്ടുകയാണ് ഈ രാജ്യം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 5 വർഷത്തിനിടെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി അധികൃതർ 200 ആനകളെ മറ്റ് പാർക്കുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ ശ്രമങ്ങൾ പര്യാപ്തമായില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന വരൾച്ചയും സ്ഥിതി കൂടുതൽ വഷളാക്കി. ഭക്ഷണവും വെള്ളവും തേടി കാടിറങ്ങി മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് അലഞ്ഞു തിരിയാൻ ആനകൾ നിർബന്ധിതരായി. കാര്യങ്ങൾ കയ്യിൽ നിൽക്കാതെ വന്നതാണ് പുതിയ തീരുമാനത്തിന് പിന്നിലെ കാരണം. മാംസം പ്രദേശവാസികൾക്കും ആനക്കൊമ്പ് വൈൽഡ് ലൈഫ് അതോറിറ്റിക്കും കൈമാറുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സിംബാബ്വേക്ക് ആനക്കൊമ്പുകളുടെ ശേഖരം വിൽക്കാൻ കഴിയില്ല. ആനക്കൊമ്പ് വ്യാപാരത്തിന് ആഗോളതലത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതിനാലാണ് ആനക്കൊമ്പ് വിൽപ്പന സാധിക്കാതെ വരുന്നത്. നിയമപരവും ധാർമ്മികവുമായ കാരണങ്ങളാൽ ആനമാംസം കഴിക്കുന്നവർ വിരളവുമാണ്. സമീപ വർഷങ്ങളിൽ ഇത് രണ്ടാം തവണയാണ് സിംബാബ്വെ ആനകളെ കൊല്ലുന്നത്. 2024-ൽ രാജ്യം ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടില്ലാത്ത വളർച്ചയെ നേരിട്ടപ്പോഴാണ് 200 ആനകളെ കൊല്ലാൻ അനുമതി നൽകിയത്. 1988-ന് ശേഷം ആദ്യമായിരുന്നു സിംബാബ്വേയിൽ അന്ന് ആനകളുടെ കൂട്ടക്കൊല നടന്നത്. അതേസമയം ആനകളെ കൊന്ന് മാംസം ജനങ്ങൾക്ക് വിതരണം ചെയ്യാനുള്ള സിംബാബ്വെ സർക്കാരിന്റെ തീരുമാനത്തിനെതിരായി വലിയ വിമർശനമാണ് ഉയരുന്നത്. അന്താരാഷ്ട്ര സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകം ഇവിടുത്തെ ആനകളാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെയൊരു രാജ്യം ആനകളെ കൊല്ലുന്നത് രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർക്കുമെന്നും ദീർഘകാല സംരക്ഷണ ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും സംരക്ഷകരും ടൂറിസം വക്താക്കളും വാദിക്കുന്നു. ഹരാരെയിൽ 230 കിലോഗ്രാമിൽ കൂടുതൽ അനധികൃത ആനക്കൊമ്പ് വിൽക്കാൻ ശ്രമിച്ചതിന് 4 പേർ അറസ്റ്റിലായത് അടുത്തിടെയാണ്. ആനകളെ കൊല്ലാനുള്ള തീരുമാനം ആനവേട്ട സജീവമാക്കുമെന്നും വേട്ടയാടലിന്റെയും കരിഞ്ചന്ത കച്ചവടത്തിന്റെയും തുടർച്ചയായ വെല്ലുവിളികൾ ഉയർത്തുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ആനകളെ കൊന്നൊടുക്കൽ പരിപാടി എത്ര കാലം നീണ്ടു നിൽക്കുമെന്നോ എത്ര ആനകളെ ഒടുവിൽ കൊല്ലാൻ കഴിയുമെന്നോ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടില്ല. ആവാസ വ്യവസ്ഥയെയും ചുറ്റുമുള്ള സമൂഹങ്ങളെയും സംരക്ഷിക്കാൻ നടപടി ആവശ്യമാണെന്ന് സർക്കാർ പറയുന്നു. സിംബാബ്വേയിലെ ആനകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.